നമുക്ക് രണ്ടടി പ്രത്യാശയുടെ ഗാനം കേൾക്കാം. സിയോൻ നഗരത്തിൽ മിന്നുന്ന കൊട്ടാരം കാണുമേ ഞാൻ, തങ്കത്തെരുവിൻ്റെ സ്വർണ്ണമതിലുകൾക്കുള്ളിൽ കാണുമേ ഞാൻ ശോഭനമായ എൻ സ്വന്തം നാട്. സിയോൻ നഗരത്തിൽ മിന്നുന്ന കൊട്ടാരം കാണുമേ ഞാൻ, തങ്കത്തെരുവിൻ്റെ സ്വർണ്ണമതിലുകൾക്കുള്ളിൽ കാണുമേ ഞാനോ ശോഭനമായ എൻ സ്വന്തം നാട്. സാത്താന്മാരില്ലാത്ത ദുഷ്ടന്മാരില്ലാത്ത എൻ്റെ നാട്. കർത്താവാമേശുവിൻ കൈകൾ പിടിച്ചു ഞാൻ തുള്ളി ചാടിടുമേ, ആനന്ദമോടെ നിത്യാനന്ദമോടെ തുള്ളിക്കളിച്ചിടുമേ. എന്നെന്നും പാടുമാ സ്വർഗീയ ഗാനങ്ങൾ ദൂതന്മാർ മധ്യത്തിൽ ഞാൻ.